വനഫായിസുൻ അത്ഭുതകരമായ പല കാര്യങ്ങളും ധരിപ്പിക്കപ്പെട്ടു. ഫനളീറുഹു അവരെ പോലോത്ത തുല്യരായ ആൾ ലാ യൂജദു എത്തിക്കപ്പെടുകയില്ല. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെപ്പോലെ തുല്യരായ ഒരാളെയും എത്തിക്കപ്പെടുകയില്ല. ഖാലത്ത് മലായിക്കത്തു സമായി ആകാശങ്ങളിലെ ഭൂ മലക്കുകൾ മുഴുവനും വിളിച്ചു പറഞ്ഞു. ബിഅസ്രീം അവർ മുഴുവനും വിളിച്ചു പറഞ്ഞു. ഉലിദൽ ഹബീബു ഹബീബ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രസവിക്കപ്പെട്ടിരിക്കുന്നു. വമിസ്ലുഹു അവരെ പോലോത്തവർ ലാ യൂലദു പ്രസവിക്കപ്പെട്ടിട്ടില്ല. ലോകത്ത് ഇതുവരെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പോലോത്ത ഒരാളെയും പ്രസവിക്കപ്പെട്ടിട്ടില്ല എന്ന് മലക്കുകൾ വിളിച്ചു പറഞ്ഞു. മനസ്സത്തി മനസ്സത്ത് എന്ന് പറഞ്ഞാൽ പുതുനാരികൾക്ക് വേണ്ടി അവർ ചമഞ്ഞ് ഒരുക്കി ഇരുത്താൻ വേണ്ടി ഉണ്ടാക്കപ്പെടുന്ന പ്രത്യേക പീഠത്തിനാണ്, ഇരിപ്പിടത്തിനാണ് മനസ്സത്ത് എന്ന് പറയുന്നത്. അപ്പോൾ ആ മനസ്സത്തിൽ വെച്ചുകൊണ്ട് ജിബ്രീൽ അലൈഹി സ്വലാം വിളിച്ചു പറഞ്ഞു, ഹാദാ കഹീലുൽ ഹാദാ മലീഹുൽ കൗനി ഹാദാ അഹ്മദു ഹാദാ മലീഹുൽ കൗനി, ഇത് പ്രപഞ്ചത്തിൻ്റെ മുഞ്ചാകുന്നു. ഹാദാ അഹ്മദു ഹാദാ ഇത് അഹ്മദു അഹ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാകുന്നു. ഹാദാ കഹീലു ത്വർഫി ഹാദൽ മുസ്തഫ ഹാദാ ജസീലുൽ വസ്ഫി ഹാദ സയ്യിദു. ഹാദാ കഹീലുൻ ഹാദാ കഹീലു ത്വർഫി ഇത് കണ്ണുകളിൽ സുർമയിടപ്പെട്ടവരാണ്. ഹാദൽ മുസ്തഫ ഹാദാ ഇത് അൽ മുസ്തഫ പരിശുദ്ധമാക്കപ്പെട്ടവരാണ്. ഹാദാ ജസീലുൽ വസ്ഫി ഹാദാ ജസീലുൽ വസ്ഫി ഇത് ഉലിദൽ ഹബീബു സയ്യിദുൽ മുതഅബ്ബിദു വന്നൂറു മിൻ വജനാതിഹി യതവഖദു. ഉലിദൽ ഹബീബു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രസവിക്കപ്പെട്ടു. അസ്സയ്യിദു നേതാവായ, ഹബീബ് എന്ന് പറഞ്ഞാൽ സ്നേഹിക്കുന്നവർ അല്ലെങ്കിൽ സ്നേഹിക്കപ്പെടുന്നവർ, രണ്ടും അർത്ഥം വെക്കാം. അപ്പോൾ നഫ്സ സ്നേഹിക്കുന്നവർ, ഉമ്മത്തിനെ വല്ലാതെ സ്നേഹിച്ച നബിയാണ് നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ കഴിഞ്ഞ ഒരു ആശയ ഒരു ഒരു ബൈത്തിൻ്റെ ആശയത്തിൽ നമ്മൾ പ്രതിപാദിച്ചിരുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉമ്മ ഉമ്മത്തിനെ സ്നേഹിച്ച സ്നേഹത്തെക്കുറിച്ച്. വഫാത്താവുന്ന സമയത്ത് പോലും ഉമ്മത്തിൻ്റെ കാര്യമായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ആലോചിക്കാനുണ്ടായിരുന്നത്. തൻ്റെ ജീവിതത്തിൽ അനുഭവിച്ച സന്തോഷങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ സന്തോഷം അത് ഇസ്രാ മീറാജിൻ്റെ രാത്രിയായിരുന്നു. ആ മീറാജിൻ്റെ രാത്രിയിൽ അള്ളാഹുവിൻ്റെ സവിധത്തിലെത്തിയ സമയത്ത് പോലും അവിടെയും ഓർത്തിരുന്നത് തൻ്റെ സമൂഹത്തെക്കുറിച്ചായിരുന്നു, ഉമ്മത്തിനെ കുറിച്ചായിരുന്നു. അത്രമാത്രം തൻ്റെ ഉമ്മത്തിനെ സ്നേഹിച്ച ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതേപോലെ സ്നേഹിക്കപ്പെട്ട ആളുമാണ്. ശത്രുക്കൾ പോലും സ്നേഹിച്ച ആളായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അതേപോലെ സ്വഹാബികൾ അവരുടെ സ്നേഹത്തെ നാം പറയേണ്ട കാര്യം പോലുമില്ല. മരണപ്പെട്ടു, വിശേഷണങ്ങൾ അങ്ങേ അറ്റമാക്കപ്പെട്ടവരാണ്. ഒരുപാട് വിശേഷണങ്ങളുള്ള ആളാണ്. ഹാദ സയ്യിദു ഹാദാ ഇത് അസയ്യിദു നേതാവാണ്. ഇതൊക്കെ ആലങ്കാരികമായിട്ട് നമുക്ക് അർത്ഥം വെക്കാം, അല്ല ഇതൊക്കെ യാഥാർത്ഥ്യമായിട്ട് നുസലാസനങ്ങളിലേക്ക് ചേർത്തുകൊണ്ട് അർത്ഥം വെക്കാം. ഹാദാ ജമീലുൻ നഹ്തി ഹാദൽ മുർത്തള ഹാദാ മലീഹുൽ വജ്ഹി ഹാദൽ ഔഹദു. ഹാദാ ജമീലുൻ നഹ്തി വിശേഷണങ്ങൾ ഭംഗിയായ ആളാകുന്നു ഇത്. ഇത് വിശേഷണങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിശേഷണങ്ങൾ എടുത്തു പറഞ്ഞാൽ കഴിയില്ല. അത്രയും ഭംഗിയുള്ള അത്രയും മാധുര്യമുള്ള വിശേഷണമുള്ള ആളാണ് ഇത്. ഹാ ഹാദൽ മുർത്തള, ഇത് തൃപ്തിപ്പെട്ടവരാണ്. ജനങ്ങൾ ജനങ്ങളാലും അള്ളാഹുവിനാലും തൃപ്തിപ്പെട്ടവന് തൃപ്തിപ്പെട്ടവനാണ് ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു ഏറ്റവും കൂടുതൽ തൃപ്തിപ്പെട്ടതിൻ്റെ അടിമയാണ് ഹബീബുന സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നാൽ അതേപോലെ മുഅ്മിനീങ്ങളായ മനുഷ്യന്മാർ, ഈ മനുഷ്യന്മാരും ഇനി അതേപോലെ തൻ്റെ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന കാഫിരീങ്ങളാണ് ആളുകൾ ആൾ ആണെങ്കിൽ പോലും അവരും തൃപ്തിപ്പെട്ട ആളായിരുന്നു. കാരണം അൽ അമീൻ എന്നൊക്കെ പേര് വിളിച്ചത് അത് വെറും മുഅ്മിനീങ്ങൾ മാത്രമല്ല, ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന എല്ലാ ആളുകളും വിളിച്ച് വിളിച്ചിരുന്നു. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കയ്യിൽ കാഫിരീങ്ങൾ പോലും ശത്രുക്കൾ പോലും സൂക്ഷിക്കാൻ വേണ്ടി സ്വത്തുക്കൾ നൽകിയിരുന്നു. അത്രയും തൃപ്തിയും വിശ്വസ്തതയുമുള്ള ആളായിരുന്നു ഹബീബുന സല്ലല്ലാഹു അലൈഹി വസല്ലം. ഹാദാ മലീഹുൽ വജ്ഹി, ഇത് മുഖം സൗന്ദര്യമുള്ള ആളാകുന്നു. ആ സൗന്ദര്യം അലങ്കരിക്കാൻ കഴിയാത്തത്ര, വിശദീകരിക്കാൻ കഴിയാത്തത്ര അത്രയും വിശാലമായ അത്രയും മനോഹരമായ സൗന്ദര്യമായിരുന്നു ഉണ്ടായിരുന്നത്. ഹാദൽ ഔഹദു, ഇത് തുല്യതയില്ലാത്തവരാകുന്നു. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെപ്പോലെ അതേപോലെ മറ്റൊരാളെ കാണിക്കാനോ എടുത്തു പറയാനോ നമുക്ക് കഴിയില്ല. അത്രയും തുല്യതയില്ലാത്ത ഒരാളായിരുന്നു ഹബീബുന സല്ലല്ലാഹു അലൈഹി വസല്ലം. ഹാദല്ലദീ ഖുലിഅത അലൈഹി മലാബിസുൻ വനഫായിസുൻ ഫനളീറുഹു ലാ യൂജദു. ഹാദാ ഹാദാ ഇത് അല്ലദീ ഒരുത്തരാണ്, ഖുലിയത്ത് അലൈഹി മലാബിസുൻ അവരുടെ മേൽ വസ്ത്രം ധരി ധരിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഖുലിയത്ത് അലൈഹി മലാബിസുൻ അവരുടെ മേൽ വസ്ത്രം ധരിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. വനഫായിസുൻ ബുശ്റാ ലി ഉമ്മത്തിഹി ബിറുഅയതി വജ്ഹിഹി ഹാദാ ഹുവൽ ജാഹുൽ അളീമുൽ അസിയദു. ബുശ്റാ സന്തോഷ വാർത്ത, ലി ഉമ്മത്തിഹി സന്തോഷ വാർത്തയാണ് ആർക്ക്? ലി ഉമ്മത്തിഹി തൻ്റെ ഉമ്മത്തിന്. എന്തുകൊണ്ട്? ബിറുഅയതി വജ്ഹിഹി ആ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഖം കാണൽ കൊണ്ട്, ആ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുദർശനം, ആ ദർശനം കിട്ടിയവരാണ് മഹാന്മാരായ സ്വഹാബ കിറാം. അവരുടെ അവർക്ക് അവർ വലിയ സന്തോഷവാന്മാരാണ്. ബുശ്റ അവർക്കാണ് ഏറ്റവും വലിയ സന്തോഷം. അവർ നേരിട്ട് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഖം കണ്ടിട്ടുണ്ട്. എന്നാൽ അതേപോലെ മഹാന്മാരായ ആളുകൾ, അള്ളാഹുവിൻ്റെ ഇഷ്ട ഇഷ്ടദാസന്മാരായ അടിമകൾ, അവരൊക്കെ നേരിട്ടും അല്ലാതെയൊക്കെ സ്വപ്നത്തിലൂടെയും അതേപോലെ യക്ലത്തിലൊക്കെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ടവരുണ്ട്. അതേപോലെ നാളെ മഹ്ശറയിലെത്തുന്ന സമയത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണും. ഖബറിൽ വെച്ചുകൊണ്ട് ചോദ്യം ചെയ്യുമ്പോൾ ഇതാരാണെന്ന് ചോദിക്കുന്നു, ഇതാരാണെന്ന് ചോദിക്കുന്ന സമയത്ത് അവിടെയും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം കാണും. അപ്പോൾ ഏതായാലും ഈ ലോകത്ത് ഏറ്റവും വലിയ സന്തോഷം അറിയിക്കപ്പെട്ടത് നേരിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഖം ദർശിക്കാൻ അനുഭവിക്കാൻ അനുഭവ ദർശിക്കാൻ കഴിഞ്ഞ മഹാന്മാരായ സ്വഹാബ കിറാം. ഹാദാ ഈ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഖം ദർശിക്കാൻ ഭാഗ്യം ലഭിക്കുക എന്നുള്ള ഈ കാര്യം ഹുവൽ ജാഹുൽ അലീമു, അത് വലിയൊരു പദവി തന്നെയാണ്. അൽ അസിയദു വലിയ ഔന്നിത്യമുള്ള വലിയ ഔന്നിത്യമുള്ള ഒരു പദവിയാകുന്നു. അലമൽ ഹുദാ സന്മാർഗത്തിൻ്റെ അലമാണ് കൊടി, സന്മാർഗത്തിൻ്റെ പതാകയെ അങ്ങയുടെ മേൽ അള്ളാഹുവിൻ്റെ സലാത്തുണ്ടാവട്ടെ. മാനാഹ ത്വയ്റുൻ ഫിൽ ഉസൂനി യുഗരിദു, മാനാഹ ത്വയ്റുൻ പക്ഷി ശബ്ദമുണ്ടാക്കുന്ന കാലത്തോളം, ഫിൽ ഉസൂനി കൂടിൽ വെച്ചുകൊണ്ട്, പക്ഷി കൂട്ടിൽ നിന്ന് കരയുന്ന കാലത്തോളം, യുഗരിദു ശബ്ദമുയർത്തി, ശബ്ദമുയർത്തിക്കൊണ്ട് പക്ഷി കൂടുകളിൽ നിന്ന് കരയുന്ന കാലത്തോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ രക്ഷയുണ്ടാവട്ടെ. ഇതൊരു പ്രത്യേക കാലത്തിന് മേൽ അറിയിക്കാൻ വേണ്ടിയിട്ടല്ല, സദാസമയവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ അള്ളാഹുവിൻ്റെ രക്ഷയുണ്ടാവട്ടെ എന്നറിയിക്കുന്ന എന്നറിയിക്കാൻ വേണ്ടിയിട്ടാണ്. ഇൻഷാ അള്ളാഹ് രണ്ടാമത്തെ ബൈത്തും നമ്മൾ രണ്ടാമത്തെ ഹദീസിൻ്റെ ബൈത്താണ് അർത്ഥം വെച്ചിട്ടുള്ളത്. അള്ളാഹു നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാവട്ടെ ഇൻഷാ അള്ളാഹ്. ബാക്കി ഭാഗം നമുക്ക് അടുത്ത ക്ലാസ്സിൽ തുടരാം. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വലദതുഹു മഖ്തൂനൻ വമക്ഹൂലൻ കമാ ഖദ് ജാഅ ഫിൽ ഖബരി സ്വഹീഹിൽ മുസ്നദു. വലദതുഹു മഹദിയായ ആമിന റളിയല്ലാഹു അൻഹ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പ്രസവിച്ചു. എങ്ങനെ? മഖ്തൂനൻ മക്ഹൂലൻ, സുറുമയിടപ്പെട്ടവരായിട്ടും ചേലാകർമ്മം ചെയ്യപ്പെട്ടവരായിട്ടും. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ച സമയത്ത് തന്നെ ചേലാകർമ്മം ചെയ്യപ്പെട്ടുകൊണ്ടും സുർമയിട്ടുകൊണ്ടും സുജൂദിൽ കിടക്കുന്ന രീതിയിലാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ലോകത്തേക്ക് ഭൂജാതനാകുന്നത്. ഖദ കമാ ഖദ് ജാഅ ഫിൽ ഖബരി സ്വഹീഹിൽ മുസ്നദു, സ്വഹിയായ ഹദീസിൽ വന്നതുപോലെ. സ്വല്ലാ അലൈക അല്ലാഹു, ഈ ഈ ഈ ഹദീസ് ഈ മഖ്തൂനൻ മക്ഹൂലൻ എന്നുള്ളത് സുറുമയിടപ്പെട്ടുകൊണ്ടാണ്, അതേപോലെ തന്നെ പിന്നെ ചേലാക്രമം ചെയ്യപ്പെട്ടവരായിട്ടാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ചത് എന്നുള്ള ഹദീസ് അത് സ്വഹിയായ രീതിയിൽ വന്നിട്ടുണ്ട്. സ്വല്ലാ അലൈക അല്ലാഹു യാ അലമൽ ഹുദാ, സ്വല്ലാ അലൈക നബിയെ നിങ്ങളുടെ മേൽ അള്ളാഹുവിൻ്റെ സലാത്തുണ്ടാവട്ടെ, യാ അലമൽ ഹുദാ. പോയതിനു ശേഷവും അവിടുത്തെ സ്നേഹം, അവിടുത്തെ ഉമ്മത്തിൻ്റെ അല്ലെങ്കിൽ അവിടുത്തെ അനുചരന്മാരുടെ സ്നേഹം അത് ഒരിക്കലും നമുക്ക് വിവരിക്കാൻ കഴിയാത്ത അത്രയായിരുന്നു. അസയ്യിദു, സയ്യിദിൻ്റെ അർത്ഥവും നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഒന്നുകിൽ മാലിക് എന്നർത്ഥം വെക്കാം, അല്ലെങ്കിൽ നേതാവ് എന്നർത്ഥം വെക്കാം, അല്ലെങ്കിൽ അഭയകേന്ദ്രം എന്നർത്ഥം വെക്കാം. ഇവിടെ മാലിക് എന്നർത്ഥം വെക്കാൻ പാടില്ല, ഇവിടെ അഭയകേന്ദ്രം, നേതാവ് എന്നൊക്കെ അർത്ഥം വെക്കാം. അപ്പോൾ ഉലിദുൽ ഹബീബു സയ്യിദു, നേതാവ് നേതാവ് അൽ ഹബീബ് പ്രസവിക്കപ്പെട്ടു. അൽ മുതഅബ്ബിദു ഇബാദത്ത് കൊണ്ട് വ്യാപൃതരായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം, എല്ലാ സമയത്തും ഇബാദത്തിൽ വ്യാപൃതരായവർ. ആദ്യമായി സൃഷ്ടിക്കപ്പെട്ടത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നൂറാണ്. ആ നൂറ് അള്ളാഹുവിനെ തസ്ബീഹ് ചെയ്ത് ചൊല്ലിക്കൊണ്ടിരുന്നു എന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. അപ്പോൾ അത് മുതൽ അത് മുതൽ എല്ലാ സമയത്തും അള്ളാഹുവിന് വേണ്ടി ഇബാദത്ത് ചെയ്തുകൊണ്ടിരുന്ന ആളായിരുന്നു ആളാണ് ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ആ ഹബീബ് പ്രസവിക്കപ്പെട്ടു. വന്നൂറു നൂറ് മിൻ വജനാതിഹി തൻ്റെ കവിൾ തടങ്ങളിൽ നിന്ന് യതവക്കതു അത് പ്രകാശിക്കുന്നുണ്ട്. അവൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കവിൾ തടത്തിൽ ആ പ്രകാശം, ആ ആ റസൂലിൻ്റെ പ്രകാശം പ്രത്യേകം പ്രകാശിച്ചിരുന്നു. പക്ഷേ അത് എല്ലാ സമയത്തും ഉണ്ടായിരുന്നില്ല. എല്ലാവർക്കും അത് അനുഭവിക്കാനോ കാണാനോ കഴിഞ്ഞിട്ടില്ല. പലർക്കും അതിന് സാധിച്ചിട്ടുണ്ട്. ജിബ്രീലു നാദാ ഫീ മനസ്സതി ഹുസ്നിഹി ഹാദാ മലീഹുൽ കൗനി ഹാദാ അഹ്മദു. ജിബ്രീലു നാദാ, ജിബ്രീൽ അലൈഹിസ്സലാം വിളിച്ചു പറഞ്ഞു, ഫീ മനസ്സതി ഹുസ്നിഹി, ഫീ ഹുസ്നിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭംഗിയുടെ കാര്യത്തിൽ, ഫീ മനസ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹിമ വഅലാ ആലി ഇബ്രാഹിമ ഇന്നക ഹമീദും മജീദ്. ബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, അൽ മഹ്ദറത്തുൽ ജലാലിയ ദർസ് പൂർവ്വ വിദ്യാർത്ഥി സംഘടന ജലാലീസ് അസോസിയേഷൻ റബീ ക്യാമ്പയിൻ്റെ ഭാഗമായി നടത്തപ്പെടുന്ന മങ്കൂസ് മൗലിദ് ആശയ പഠനത്തിൻ്റെ ക്ലാസ്സിലാണ് നാം ഉള്ളത്. അള്ളാഹു നമ്മുടെ ഈ ഒരു കേൾക്കലും പറയലും കബൂൽ ചെയ്യുമാറാവട്ടെ. അവൻ്റെ ഇഷ്ടദാസനായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അടുക്കാനും അവിടുത്തെ അവിടത്തേക്ക് ഇഷ്ക് വെക്കാനും നാളെ ജന്നാത്തിനായി ഫിർദൗസിൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചാരത്ത് ഒരുമിച്ച് കൂടാനും അവൻ്റെ ദയ കൊണ്ട് അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മങ്കൂസ് മൗലൂദിൻ്റെ രണ്ടാമത്തെ ഹദീസ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പൂർത്തീകരിച്ചു. അതിൻ്റെ ബൈത്താണ് നമുക്ക് പറയാനുള്ളത് ഇൻഷാ അള്ളാഹ്. യാ റബ്ബി സ്വല്ലി അലൻ നബിയ്യി മുഹമ്മദി മുൻജിൽ ഖലായിഖി മിൻ ജഹന്നമ ഫീ ഗദി. യാ റബ്ബി, യാ റബ്ബേ, ഏ എൻ്റെ റബ്ബേ, സ്വല്ലി അലൻ നബിയ്യി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ നീ സ്വലാത്ത് ചെല്ല്, അല്ലെങ്കിൽ നീ ഗുണം ചെയ്യ്. നമ്മൾ സ്വലാത്തിൻ്റെ അർത്ഥങ്ങൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. സ്വലാത്ത് എന്ന് പറഞ്ഞാൽ ചില മഹാന്മാരായ ആളുകൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പ്രത്യേകമായി നൽകപ്പെടുന്ന ഒരു പദവിയാണ് എന്ന് പറഞ്ഞു എന്ന കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഉണർത്തിയിട്ടുണ്ട്. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ അള്ളാഹുവേ എൻ്റെ റബ്ബേ നീ സ്വലാത്ത് ചെല്ല്, സ്വലാത്ത് ചെയ്യ് അല്ലെങ്കിൽ ഗുണം ചെയ്യ്. എങ്ങനത്തെ നബിയാണ്, എങ്ങനത്തെ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്? മുൻജിൽ ഖലായിക്ക്, സൃഷ്ടികളെ രക്ഷപ്പെടുത്തുന്നവരായ, മിൻ ജഹന്നമ, നരകത്തിൽ നിന്ന്, ഫി ഗദി, നാളെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നവരായ ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ നീ സ്വലാത്ത് ചൊല്ല്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ജനങ്ങളെ സ്വർഗത്തിലേക്ക് കൊണ്ട എത്തിക്കുന്ന, നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുന്ന ആളാണ്. അത് ഈ ലോകത്തും ആ ഉത്തരവാദിത്തമാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിറവേറ്റിയത്. പരലോകത്തും അത് തന്നെയാണ് ചെയ്യുന്നത്. ഒരു ഹദീസ് നമുക്കറിയാം, നിങ്ങ മുഅ്മിനീ മനുഷ്യന്മാർ പാറ്റകൾ തീയിലേക്ക് കടക്കുന്നത് പോലെ അവർ അവരുടെ ഹവ കൊണ്ട്, മനുഷ്യരുടെ ദേഹീച്ഛ കൊണ്ട് അവർ നരകത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നു. ആ ആ നരകത്തിൽ നിന്ന്, ആ തീയിൽ നിന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഞാൻ അവരെ മാറ്റി നിർത്തുകയാണ്, പിടിച്ചു വലിക്കുകയാണ് എന്നൊക്കെ ആശയം വരുന്ന ഹദീസുകൾ നമുക്കറിയാം. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇനി നാളെ മഹ്ശറയിലെത്തിക്കഴിഞ്ഞു, അവിടെ നരകാവകാശികളായ ആളുകളെ പോലും സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാനുള്ള അവകാശം, അതേപോലെ നരകത്തിൽ അകപ്പെട്ട ആളുകളെ പോലും സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാനുള്ള അവകാശം, അതൊക്കെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശഫാഅത്ത് കൊണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അള്ളാഹു നൽകിയിട്ടുണ്ട്. അപ്പോൾ നരകാവകാശികളായ ആളുകളെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാൻ അല്ലെങ്കിൽ നിന്ന് രക്ഷ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ കഴിയുന്ന ഹബീബാണ് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.